Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 44, ഒരേ ചോദ്യം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. എല്ലാവർക്കും വണ്ടിക്കൂലിക്ക് നിത്യച്ചെലവിനുള്ളതും കൊടുത്താണ് ദൈവം ഭൂമിയിലേക്ക് വണ്ടി കയറ്റി വിടുന്നതെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആർതർ റോബർട്ട് ആഷെ 1943 മുതൽ 1993 വരെ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ഒരു ടെന്നീസ് പ്ലെയറായിരുന്നു. 3 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ അണിഞ്ഞ ഈ അമേരിക്കൻ കറുത്ത വർഗ്ഗക്കാരനെ സ്നേഹിക്കാത്ത വെള്ളക്കാരുമില്ല എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ടെന്നീസ് റാങ്കിങ് നമ്പർ 1 ആയിരുന്നു. ഹൃദ്രോഗ സംബന്ധമായി നിരവധി സർജറികൾക്ക് വിധേയനായ അദ്ദേഹത്തിന് ഒരിക്കൽ കിട്ടിയ രക്തം ഒരു എയ്ഡ്സ് രോഗിയുടേതായിരുന്നു. അങ്ങനെ എയ്ഡ്സ് രോഗിയായ അദ്ദേഹത്തിന് ആരാധകരിൽ നിന്ന് വന്ന കത്തുകളിലൊന്ന് പ്രസിദ്ധമാണ്. ദൈവം ഇത്തരമൊരു മോശം രോഗത്തിന് താങ്കളെ എന്തിനു തിരഞ്ഞെടുത്തു? അതായിരുന്നു ചോദ്യം. അദ്ദേഹം എഴുതി, ലോകമാകെ 5 കോടി കുട്ടികൾ ടെന്നീസ് പഠിക്കുന്നു. അതിൽ 50 ലക്ഷം ടെന്നീസ് കളിക്കുന്നു. 5 ലക്ഷം പേർ പ്രൊഫഷണൽ ടെന്നീസ് പരിശീലിക്കുന്നു. അതിൽ 50,000 മത്സരങ്ങളിലെത്തുന്നു. 5000 പേർ ഗ്രാൻഡ് സ്ലാമിലെത്തുന്നു. അതിൽ 50 പേർ വിംബിൾഡണിലുണ്ടാവും. പക്ഷേ നാലേ നാല് പേരെ സെമി ഫൈനലിലെത്തുന്നുള്ളൂ. അതിൽ 2 പേർ ഫൈനലിലെത്തും. ഒന്നാം സ്ഥാനക്കാരൻ്റെ കപ്പും കൈകളിൽ ഉയർത്തി ഞാൻ നിന്നപ്പോൾ ഒരിക്കൽ പോലും ഞാൻ ദൈവത്തോട് ചോദിച്ചില്ല, എന്താ എന്നെ ഇങ്ങനെയാക്കിയതെന്ന്. നന്ദി, വീണ്ടും കാണാം.